പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ വിദ്വേഷ പ്രചരണവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ്. യൂത്ത് കോൺഗ്രസ് മാഹി പ്രസിഡന്റ് രജിലേഷാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണം നടത്തിയത്. ഭരണം നിലനിർത്താൻ മനുഷ്യരെ ബലി കൊടുത്തതാണ് പഹൽഗാം സംഭവം എന്നായിരുന്നു പോസ്റ്റ്. സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മിഥുൻ പിള്ള ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, വിവരങ്ങൾ എന്താണ്?
പഹൽഗാം തീവ്രവാദി ആക്രമണത്തിൽ നാടൊന്നാകെ വേദനിക്കുന്നൊരു സാഹചര്യത്തിനിടയിലാണ് വിദ്വേഷ പ്രചാരണവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായത്. യൂത്ത് കോൺഗ്രസ് മാഹി പ്രസിഡന്റ് രജിലേഷാണ് വളരെ മോശമായ രീതിയിലുള്ള വിദ്വേഷ പ്രചരണവുമായി രംഗത്തെത്തിയത്. ദൈവപ്രീതിക്കായി മൃഗങ്ങളെ ബലി കൊടുക്കുന്നത് നമുക്കറിയാം. ഭരണം നിലനിർത്താൻ മനുഷ്യരെ ബലി കൊടുക്കുന്ന സംഭവം ആദ്യമായിട്ടാണ് കാണുന്നതെന്ന വിദ്വേഷ വാക്കുകളാണ് ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധവും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു സാഹചര്യം നോക്കാതെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഈ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ BJP തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും BJP നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ.
ഓക്കെ, ശരി മിഥുൻ.